ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കള്ളൻ്റെ കഥ പറഞ്ഞുതരാം. പണ്ടൊരു ഗ്രാമത്തിൽ ഒരു സന്യാസി വേഷം കെട്ടിയൊരു കള്ളൻ എത്തിച്ചേർന്നു. അവിടുത്തെ ജമീന്ദാരാണെങ്കിൽ ഒരു ഭക്തശിരോമണിയായിരുന്നു. തൻ്റെ നാട്ടിലെത്തിയ ആ സന്യാസിയെ ആദരപൂർവ്വം സൽക്കരിക്കുകയും തൻ്റെ ബംഗ്ലാവിനടുത്ത് ഒരു ആശ്രമം ഉണ്ടാക്കിയിട്ട് അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. ആ ഇട ഗ്രാമത്തിൽ കൊള്ളക്കാരുടെ ശല്യം വളരെയധികം വർദ്ധിച്ചിരുന്നു. തൻ്റെ സ്വർണ്ണ സമ്പാദ്യം സംരക്ഷിക്കുന്നതിന് എന്തു ചെയ്യുമെന്നായിരുന്നു ജമീന്ദാരുടെ ചിന്ത. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ആലോചിച്ചു, ഓ, എൻ്റെ സ്വർണമെല്ലാം ആ സന്യാസിയെ ഏൽപ്പിക്കുകയാണ് നല്ലത്. ഒരു സന്യാസിയെ കള്ളന്മാർ ഒരിക്കലും സംശയിക്കില്ല. ജമീന്ദാർ തൻ്റെ സ്വർണമെല്ലാം ഒരു കുടത്തിലടച്ചിട്ട് സന്യാസിയുടെ ആശ്രമത്തിലെത്തി. എന്നിട്ട് പറഞ്ഞു, മഹാത്മാവേ, അടിയൻ്റെ ഒരു ചെറിയ സമ്പാദ്യമാണ് ഇതിനുള്ളിൽ. നാട്ടിലാണെങ്കിൽ കള്ളന്മാരുടെ വലിയ ശല്യമുണ്ട്. ഇതെല്ലാം ഞാൻ അങ്ങയുടെ ആശ്രമത്തിൻ്റെ മുന്നിൽ കുഴിച്ചിടട്ടെ. അങ്ങനെ ആ ജമീന്ദാരുടെ കുടം കണ്ടപ്പോൾ ആ കള്ളസന്യാസി ഇങ്ങനെ വിചാരിച്ചു, അമ്പമ്പോ, എന്തുമാത്രം സ്വർണം, ഇനിയുള്ള കാലം എനിക്ക് സുഖമായിട്ട് കഴിയാം. ജമീന്ദാരെ കുടം അവിടെ കുഴിച്ചിട്ടിട്ട് സന്യാസിയോട് പറഞ്ഞു, എനിക്ക് അങ്ങയെ മാത്രമേ ഇത് വിശ്വസിച്ച് ഏൽപ്പിക്കാനൊക്കുള്ളൂ, ഇതിൽ അങ്ങയുടെ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ ആ കള്ളസന്യാസി പറഞ്ഞു, ഓ, അത് പ്രത്യേകം പറയണോ? ഈശ്വരനിൽ സ്വയം അർപ്പിച്ച് കഴിയുന്ന എനിക്ക് ഈ സ്വർണ്ണമൊക്കെ എന്തിനാണ്? 2 ദിവസം കഴിഞ്ഞപ്പോഴാ കള്ളസന്യാസി സ്വർണം സൂക്ഷിച്ചിരുന്ന കുടമെടുത്തിട്ട് തനിക്ക് എടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടു. എന്നിട്ടിങ്ങനെ ആലോചിച്ചു, ഇനി എത്രയും വേഗം ഇവിടുന്ന് സ്ഥലം വിടുന്നതാണ് നല്ലത്. ഏതായാലും ജമീന്ദാരോട് പറഞ്ഞിട്ട് പോകാം. അടുത്ത ദിവസം ആ സന്യാസി ജമീന്ദാരെ കാണാനെത്തി. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു തീർത്ഥാടനത്തിന് പുറപ്പെടുകയാണ്, മടങ്ങി വരാൻ കുറേ കാലം കഴിയും. അപ്പോൾ ജമീന്ദാർ പറഞ്ഞു, അയ്യയ്യോ, ഞങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും അപരാധം സംഭവിച്ചോ? അപ്പോൾ ആ കള്ളസന്യാസി പറഞ്ഞു, ഏയ്, അങ്ങനെയൊന്നുമില്ല, തീർത്ഥാടനം സന്യാസിമാരുടെ ധർമ്മമല്ലേ. ഒരിടത്ത് മാത്രം താമസിച്ച് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നത് എന്നെ പോലുള്ള സന്യാസിമാർക്ക് ദുസ്സഹമാണ്. അപ്പോൾ ജമീന്ദാർ പറഞ്ഞു, ശരി, എങ്കിലെല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ. ജമീന്ദാർ ഗ്രാമത്തിൻ്റെ അതിർത്തി വരെ ചെന്നിട്ട് ആ സന്യാസിയെ യാത്രയാക്കി അനുഗ്രഹവും വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. ജമീന്ദാർ മടങ്ങിയ ഉടനെ ആ സന്യാസിക്ക് ഒരു ആശയം തോന്നി. ജമീന്ദാർ ഒരിക്കലും എന്നെ സംശയിച്ചുകൂടാ, അയാളുടെ ദൃഢവിശ്വാസം നേടാൻ ഒരു തന്ത്രം കൂടി പ്രയോഗിച്ചു കളയാം. ഉടനെ തന്നെ അയാൾ അടുത്ത് കണ്ട ഒരു വൈക്കോലെടുത്തിട്ട് തൻ്റെ ജടയിൽ തിരികെ വെച്ചു. പിന്നീട് തിരിച്ചു നടന്നു. എന്നിട്ട് ജമീന്ദാരുടെ അടുത്തെത്തി. ജമീന്ദാരുടെ അടുത്തെത്തിയപ്പോൾ ജമീന്ദാരുടെ ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കള്ളസന്യാസിയെ കണ്ട ഉടനെ തന്നെ ജമീന്ദാർ പറഞ്ഞു, ഓ, അവിടുന്ന് മടങ്ങിയെത്തിയോ? ഞാൻ ഭാഗ്യവാൻ തന്നെ, അകത്ത് വന്നാലും.
അപ്പോൾ ആ കള്ളസന്യാസി പറഞ്ഞു, നിങ്ങളുടെ പുരയിൽ നിന്ന് ഒരു വൈക്കോൽ കഷ്ണം എൻ്റെ മുടിയിൽ തങ്ങിപ്പോയി. ചോദിക്കാതെ ഒരു സാധനം പോലും എടുക്കുന്നത് പാപമല്ലേ? അതുകൊണ്ട് ആ വൈക്കോല് മടക്കിത്തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത് ശുദ്ധഖാദിക്കാരനായ ജമീന്ദാർക്ക് സന്യാസിയോടുള്ള മതിപ്പ് കൂടുതൽ വർദ്ധിപ്പിച്ചു. അപ്പോൾ ആ ജമീന്ദാർ സന്യാസിയോട് പറഞ്ഞു, അതൊന്നും സാരമില്ല, അവിടുത്തെ പുണ്യയാത്ര നടക്കട്ടെ. അങ്ങനെ സന്യാസി അവിടുന്ന് പോയി. അപ്പോൾ ജമീന്ദാരുടെ കൂട്ടുകാരൻ പറഞ്ഞു, അയാളുടെ മട്ട് കണ്ടിട്ടൊരു കള്ളൻ്റെ എല്ലാ ലക്ഷണവുമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ആ സന്യാസിയെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ ജമീന്ദാർ പറഞ്ഞു, ഞാൻ സ്വർണം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് പോലും ആ സന്യാസിയുടെ ആശ്രമത്തിലാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ പറഞ്ഞു, അയ്യോ, എങ്കിലത് അവിടെ ഉണ്ടോ എന്ന് ഉടനെ തന്നെ നോക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ സന്യാസിയുടെ ആശ്രമത്തിലെത്തി. അങ്ങനെ ആശ്രമത്തിലെത്തിയിട്ട് സ്വർണം കുഴിച്ചിട്ട സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ കുടം കണ്ടില്ല. അപ്പോൾ ജമീന്ദാർ ഉറക്കെ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അയ്യോ, എൻ്റെ എല്ലാം പോയി, സ്വർണ്ണമൊക്കെ ആരോ മോഷ്ടിച്ചു. അപ്പോഴും ജമീന്ദാർക്ക് കള്ളസന്യാസിയെക്കുറിച്ച് സംശയം തോന്നിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ജമീന്ദാർ എന്നിട്ട് കൂട്ടുകാരനോട് പറഞ്ഞു, ആ സന്യാസി വളരെ ശുദ്ധനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹമായിരിക്കില്ല അത് എടുത്തത്. അപ്പോൾ ആ കൂട്ടുകാരൻ പറഞ്ഞു, നല്ല ശുദ്ധം തന്നെ, ഒരു പൂച്ച സന്യാസിയാണ്, സ്വർണമെല്ലാം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, വേഗം ഓടി വരൂ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ആ സന്യാസി പോയ വഴിക്ക് ഓടി. കുറച്ച് എത്തിയപ്പോഴാ സന്യാസി പോകുന്നത് കണ്ടു. അപ്പോൾ ജമീന്ദാരുടെ കൂട്ടുകാരൻ പറഞ്ഞു, ഇതേ പോണു ആ കള്ളസന്യാസി. എന്നിട്ട് ഓടി ചെന്നിട്ട് ആ കള്ളസന്യാസിയെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിൽക്കട പെരുങ്കള്ള. അപ്പോൾ ഈ കള്ളസന്യാസി പറഞ്ഞു, എന്ത്, നിങ്ങൾക്ക് ആൾ മാറിപ്പോയി, ഞാൻ സർവസ്വവും ത്യജിച്ച ഒരു സന്യാസിയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ നാലിടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഒരു പൂസന്യാസി വന്നിരിക്കുന്നു, സത്യം പറയടാ, സ്വർണമെല്ലാം എവിടെ? ഞാൻ കൂട്ടുകാരൻ്റെ കൈൻ്റെ ചൂടറിഞ്ഞപ്പോൾ സന്യാസി എല്ലാ കാര്യങ്ങളും ഏറ്റു പറഞ്ഞ് ഒളിച്ചു വച്ചിരുന്ന സ്വർണ്ണക്കുടം എടുത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു, ഓ, വൈക്കോൽ മോഷ്ടിക്കാത്ത പൂസന്യാസി സ്വർണം മോഷ്ടിക്കും അല്ലടാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പിന്നീട് ആ കള്ളസന്യാസിയെ പിടിച്ച് രാജഭടന്മാരെ ഏൽപ്പിച്ചു. ഈ കഥ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നമസ്കാരം.